സതീശന്റെ നുണ പറയാനുള്ളൊരു പാടവം കാണണേ. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ മലയോര സമരയാത്ര കെ സുധാകരൻ അദ്ദേഹം വനമന്ത്രിയായിരുന്ന കാലത്തുള്ള ചില അനുഭവങ്ങൾ പറഞ്ഞ് പൊളിച്ചടുക്കി കൊടുത്തത്, അല്ലെങ്കിൽ തൊലച്ചത്. അതിനെ സംബന്ധിച്ച് ഇന്നിപ്പോ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ സതീശൻ സുധാകരൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരു വിശദീകരണം നടത്തിയിട്ടുണ്ട്. അതായത് ലോകത്തിൽ സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ ആർക്കും ഈ രീതിയിൽ കേൾക്കാനോ മനസ്സിലാക്കാനോ കഴിഞ്ഞില്ല. പക്ഷേ സുധാകരൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ദേ ഇങ്ങനെയാണെന്നാണ് സതീശന്റെ വിശദീകരണം.
ഞങ്ങൾ ഈ മലയോര സമരയാത്രയുമായി പോയിരിക്കുന്നത്.
KPCC president കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഞാനുള്ള കാലത്തും ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്, അതിന് കാര്യമായൊന്നും ചെയ്യാനില്ല,
അല്ല, എല്ലാ കാലത്തും അതെന്താ തെറ്റെന്താ പറഞ്ഞാൽ എന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞത് അതുകൂടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞല്ലോ. ചെയ്ത കാര്യങ്ങൾ അന്ന് കിടങ്ങ് കുഴിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ തന്നെ ഈ വയനാട്ട്, ഇവിടെ കണ്ണൂരിൽ ആറളത്ത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്താണ് 13 കോടി രൂപ മുടക്കിയിട്ട് മതിൽ പണിത്.
ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളുടെ വ്യാഖ്യാനമാണ്, കൈരളിയുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം പറഞ്ഞത് അന്ന് ഇത്രയും വലിയ ആക്രമണങ്ങളില്ല, ഇത്രയും എണ്ണം കൂടിയിട്ടില്ല, ഇത്രയും പെരുപ്പമില്ല. എന്നിട്ട് പോലും അന്നീ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര വർഷം മുമ്പുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത് 20 വർഷം മുമ്പാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നത് 20 വർഷം മുമ്പാണ്. ശ്രീ എം എം ഹസൻ ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. 20 വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ 20 വർഷം കൊണ്ട് ഈ വയനാട്ടിൽ അന്ന് 150 കടുവയുണ്ടോ? ഉണ്ടോ? 150 കടുവ ഇല്ല. ഇത്രയും ആനകൾ ഇറങ്ങാറുണ്ടോ? ഇല്ല. ഇത്രയും പന്നിക്കൂട്ടം ആക്രമിക്കാറുണ്ടോ? ഇല്ല. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടാവും.
കേട്ടോ, ഇനിയിപ്പോ നമുക്ക് സുധാകരന്റെ പ്രതികരണം എന്തായിരുന്നാലും ഒന്ന് കേൾക്കണ്ടേ? സുധാകരൻ ഇങ്ങനെയാണോ പറഞ്ഞത്? അന്നത്തെ സതീശന്റെ മലയോര യാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ സുധാകരന്റെ രണ്ട് പ്രസംഗങ്ങളാണ് വൈറലായത്. അതിൽ ആദ്യത്തെ പ്രസംഗം ദേ ഇങ്ങനെയായിരുന്നു.
അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ വനത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടുള്ള സാഹചര്യമാണ്. ഇവിടെ പലരും പറയാറുണ്ട് നമുക്ക് കേന്ദ്രത്തോട് സമരം ചെയ്യണം. സമരം ചെയ്തുകൊണ്ടൊന്നും ആ വിഷയം തീരൂല. ഞാൻ ഒരുപാട് നോക്കിയതാണ്. ഞാൻ ഈ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ എനിക്കറിയാം, ഈ മൃഗങ്ങളൊക്കെ ആനയും അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളും ഒക്കെ വന്ന് എല്ലാ കൃഷികളും നശിപ്പിച്ചു പോകുന്ന കണ്ണീരൊളിഞ്ഞ കർഷകന്മാരെ ഞാൻ ആശ്വസിപ്പിക്കാൻ എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, അവരെല്ലാം ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ സംസാരിച്ച എല്ലാ ആളുകളും ഒന്ന്, ഇതിനകത്ത് കേന്ദ്രത്തിന്റെ ഒരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണത്തെ മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് സാധ്യമല്ല. സംസ്ഥാന സർക്കാരിന് മറികടക്കാൻ സാധിക്കുന്ന നിയമമല്ല വന നിയമം എന്ന് നിങ്ങൾ ഓർക്കണം. അത് ഏത് മന്ത്രി വന്നാലും ഏത് ഗവൺമെന്റ് വന്നാലും കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ
കേട്ടല്ലോ, സുധാകരൻ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞൊരു കാര്യമാണ്.
ഇതിൽ സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ പ്രതിഷേധ സമരമൊക്കെ ഒരു നാടകമാണ്. കേന്ദ്രത്തിൻ്റെ വനം നിയമം പ്രശ്നമായതുകൊണ്ട് സംസ്ഥാനത്തിന് ഈ വിഷയത്തിൽ ഇടപെടാൻ വലിയ പരിമിതികളുണ്ട്. അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. ഇതിനോടൊപ്പം തന്നെ സതീശൻ ഒരു കാര്യം പറയുന്നു, അന്ന് ഇത്രയും മൃഗങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇത്രയും മൃഗങ്ങളൊന്നും ഇറങ്ങി വരില്ലായിരുന്നു എന്നാണ് സതീശൻ പറയുന്നത്. 20 വർഷം മുന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ 20 ഒന്ന് സ്ട്രെസ് ചെയ്ത് പറയും. അപ്പോൾ ഇപ്പോഴത്തെ കാര്യമില്ല, പഴയ കാര്യം. പക്ഷെ അന്ന് ആനയുടെ സംഭവത്തെക്കുറിച്ച് സുധാകരൻ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തെന്നോ അതിലൊക്കെ എന്ത് സംഭവിച്ചെന്നോ ആ സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഒടുവിൽ എന്താണ് അവർ എടുത്ത തീരുമാനം കൂടിയെന്ന് കേൾക്കുമ്പോഴാണ് സതീശൻ എന്ന പച്ച നുണയനെ നിങ്ങൾക്കൊരിക്കൽ കൂടി മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആനയെല്ലാം ചവിട്ടി പൊളിച്ച് അകത്ത് കിടക്കുന്ന പാർട്ടിയാണ്. ഞാൻ ആദ്യമായി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥന്മാരും ഞാനും കൂടെ തീരുമാനമെടുത്തു. എന്തേ? ഇലക്ട്രിക് ഫെൻസിങ്, എല്ലാ അതിർത്തിക്കും ഇലക്ട്രിക് ഫെൻസിങ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് ആക്കി കേരളത്തിൽ. പക്ഷേ ഞാൻ ധരിച്ചു ആ ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയതിന് ശേഷം ആന ഒന്നും കടന്നു പോകൂല, മുറിച്ചു പോകൂല. പക്ഷേ ആന ആദ്യം ആദ്യം ഈ തുമ്പിക്കൈ കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ തുമ്പിക്കൈ തെറിക്കും, അപ്പൊ ആന പോവും. അങ്ങനെ പോയി പോയി കുറച്ച് കഴിയുമ്പോ ആന എന്താക്കി? ആന മരക്കൊമ്പ് പൊത്ത് മുറിച്ച് അടിച്ചു അടിച്ചു പൊട്ടിച്ച്, മരക്കൊമ്പ് അടിച്ചു പൊട്ടിച്ച്, ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. അത് പോയപ്പോ നമ്മള് പരസ്പരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി എന്താ മാർഗം? ഇനി നമുക്ക് മതില് കെട്ടാം. മതില് കെട്ടി. മതില് കെട്ടിയപ്പോഴും കുറെ നാള് ഇത് മതിലൊന്നും പൊളിക്കാതെ നിന്നു. പക്ഷെ പിന്നീട് ആന വന്ന് ഈ മതിൽ പൊളിച്ച് തകർത്ത് ആന അകത്തേക്ക് കടന്നുപോയി. രണ്ടാം വട്ടം തോറ്റു. മൂന്നാം വട്ടം നമ്മൾ ഇതിന്റെ ബോർഡറിൽ നമ്മൾ കുഴി കുഴിച്ച് മീറ്റർ കണക്കിന് ആഴത്തിൽ മണ്ണ് മാന്തി മേലെടുത്ത് വെള്ളം നിറച്ചു വെച്ചു. ആന വന്ന് ആദ്യം നോക്കി, വെള്ളം കണ്ടപ്പോ ആന തിരിച്ചുപോയി. പക്ഷെ ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണിട്ട് മണ്ണ് നേത്തി ആന അകത്ത് കയറി ആന പോയി. നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനിടയ്ക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ആ പണി നിർത്തി. ഇന്നിപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്നേ ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
കേട്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആ പണി അങ്ങ് നിർത്തി, ഞങ്ങൾ ചെയ്ത് ചെയ്ത് തളർന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ശ്രമങ്ങളെല്ലാം വളരെ ശക്തമായിട്ട് സർക്കാർ നടത്തുന്നുണ്ട്. ആ നടത്തുന്നത് എഫക്റ്റീവായി വരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ് കിട്ടുന്ന അവസരത്തെ നമ്മൾ എന്ത് ചെയ്യണം? ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി അവരെ പരമാവധി ഭീതിയിലാഴ്ത്തി, ആശങ്കയിലാഴ്ത്തി ഞങ്ങൾ അവരോടൊപ്പം ഉണ്ട് എന്ന തോന്നൽ ഉണ്ടാക്കുക എന്ന നാടകമാണ് സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണല്ലോ സുധാകരൻ തന്നെ ആ ഉദ്ഘാടന പ്രസംഗത്തിൽ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്തായാലും സതീശന്റെ ആ വ്യാഖ്യാനം കേൾക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഒരാൾ പറഞ്ഞ കാര്യത്തെ നിങ്ങൾ അങ്ങനെയല്ല കേൾക്കേണ്ടത്, ഞാൻ പറയും പോലെയാണ്. അതായത് ഞാനാണ് ഏത് കാര്യത്തെയും മറ്റൊരാൾ പറഞ്ഞാൽ അത് എങ്ങനെയാണ് വളച്ചൊടിച്ച് മനസ്സിലാക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പ്രത്യേക ക്ലാസ് എടുക്കുന്ന ആൾ. അതായത് മുഖ്യമന്ത്രിയോ ഈ നാട്ടിൽ വേറെ ആരെന്ത് പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, അതല്ല സതീശന് വേറെ രീതിയിലാണത് കേൾക്കാൻ കഴിയുന്നത്. ആ കേൾവിയാണ് ഈ നാട്ടിൽ പറയുന്നത് ഒരു തകരാറാണെന്നും സതീശന്റെ ആ മനോനിലയാണ് കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ഉടായ്പാണെന്ന് പറയേണ്ടി വരുന്നത്. എന്തായാലും ഈ വാചകങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്നില്ലേ എന്താണ് സുധാകരൻ വളരെ നിഷ്കളങ്കമായി പറഞ്ഞതെന്നും എന്നാൽ വളരെ പോളിഷ്ഡ് ഭാഷയിൽ ആധികാരികമായി സതീശൻ അതിനെ വളച്ചൊടിച്ച് വേറൊരർത്ഥത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമ്പോൾ എന്താണ് സാധാരണ ചിന്താഗതിയിൽ നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. ഇത് മാത്രമാണ് പല കാര്യങ്ങളെയും സതീശൻ വേണ്ടാത്ത രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പഴയ കാലഘട്ടത്തിലെ സ്പെഷ്യലിസ്റ്റായ വളയ്ക്കൽ പരിപാടിയിലേക്ക് കൊണ്ടുപോയിട്ട് ഈ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വാചകങ്ങൾ കേട്ടവർക്ക് സുധാകരൻ ഉപയോഗിക്കുന്ന ഭാഷ വെച്ചിട്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാൻ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ പോയി ആരും തൊഴുതു വണങ്ങി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് മലയാള ഭാഷയിൽ സാമാന്യ അറിവുള്ളവർക്ക് സുധാകരൻ പറഞ്ഞ കാര്യവും അതങ്ങനെയല്ല എന്ന് തിരുത്തി പറഞ്ഞ കാര്യത്തെ കേൾക്കുമ്പോൾ ഇതിൽ ആരാണ് ഉൾട്ട കളിക്കുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കാര്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ മുഖ്യമന്ത്രി കസേര എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയാണ്. അതിനെ ആരെങ്കിലും പൊളിക്കാൻ ശ്രമിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരാൾ പറഞ്ഞ വാചകത്തെ ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ കോലുകൾക്ക് മുന്നിൽ വന്ന് നിന്ന് ഇത്ര വിദഗ്ധമായിട്ട് വളച്ചൊടിച്ച് സതീശൻ സംസാരിക്കുന്നത്.
ഞങ്ങൾ ഈ മലയോര സമരയാത്രയുമായി പോയിരിക്കുന്നത്.
KPCC president കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഞാനുള്ള കാലത്തും ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്, അതിന് കാര്യമായൊന്നും ചെയ്യാനില്ല,
അല്ല, എല്ലാ കാലത്തും അതെന്താ തെറ്റെന്താ പറഞ്ഞാൽ എന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞത് അതുകൂടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞല്ലോ. ചെയ്ത കാര്യങ്ങൾ അന്ന് കിടങ്ങ് കുഴിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ തന്നെ ഈ വയനാട്ട്, ഇവിടെ കണ്ണൂരിൽ ആറളത്ത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്താണ് 13 കോടി രൂപ മുടക്കിയിട്ട് മതിൽ പണിത്.
ഇത് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളുടെ വ്യാഖ്യാനമാണ്, കൈരളിയുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം പറഞ്ഞത് അന്ന് ഇത്രയും വലിയ ആക്രമണങ്ങളില്ല, ഇത്രയും എണ്ണം കൂടിയിട്ടില്ല, ഇത്രയും പെരുപ്പമില്ല. എന്നിട്ട് പോലും അന്ന് ഈ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര വർഷം മുമ്പുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത് 20 വർഷം മുമ്പാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നത് 20 വർഷം മുമ്പാണ്. ശ്രീ എം എം ഹസൻ ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. 20 വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ 20 വർഷം കൊണ്ട് ഈ വയനാട്ടിൽ അന്ന് 150 കടുവയുണ്ടോ? ഉണ്ടോ? 150 കടുവ ഇല്ല. ഇത്രയും ആനകൾ ഇറങ്ങാറുണ്ടോ? ഇല്ല. ഇത്രയും പന്നിക്കൂട്ടം ആക്രമിക്കാറുണ്ടോ? ഇല്ല. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടാവും.